ഈ പ്രഭാതത്തിൽ ഞാൻ തളർന്നിരിക്കുന്നവരോടും ക്ഷീണിച്ചിരിക്കുന്നവരോടും പ്രയാസപ്പെട്ട് തീർന്നു എന്ന് വിശ്വസിച്ചിരിക്കുന്നവരോടും, ഇതുവരെ ശത്രു നിന്നെ മുടിച്ചു, ശത്രു നിന്നെ തീർത്തു, നിന്റെ കുടുംബം ശത്രു വേട്ടയാടുക, അല്ലെങ്കിൽ നിന്റെ ശത്രു നിന്റെ കുടുംബത്തിൽ രോഗമിട്ടേക്കുക എന്നൊക്കെ കേട്ട് കേട്ട് നീ അങ്ങ് മടുത്തു. ഇന്നു മുതൽ ദൈവത്തിൽ വിശ്വസിക്കുക. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെയും തന്നത് എന്നെ രക്ഷിക്കാനാ, എൻ്റെ രോഗത്തിന് സൗഖ്യം തരാനാ, എൻ്റെ ജീവിതത്തിന് മാറ്റം തരാനാ, എൻ്റെ കഷ്ടതയ്ക്ക് മാറ്റം തരാനാ, എൻ്റെ സകല പ്രശ്നത്തിനും പരിഹാരകനായി അവൻ കാൽവരിയിൽ യാഗമായി തീർന്നുവെങ്കിൽ ഇന്ന് പകൽ ഉറച്ചു വിശ്വസിക്കുക, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിന്നവൻ എന്നെ കയറ്റി അവൻ എന്നെ നിർത്തിയിരിക്കുക. ഞാൻ പിന്നെ എന്തിനാ ഭാരപ്പെടുന്നേ, ഈ പ്രയാസപ്പെടുന്നേ, എൻ്റെ രോഗം കൊണ്ട് അങ്ങ് തീരുമെന്ന് ചിന്തിക്കുന്നത്? ഇന്ന് പകൽ നിങ്ങളുടെ മനസ്സിലൊരു ധൈര്യമുണ്ടാകട്ടെ, നിങ്ങളുടെ മനസ്സിലൊരു ഉറപ്പുണ്ടാകട്ടെ. എൻ്റെ യേശു എനിക്ക് സകലത്തിനും മറുപടി തരുവാൻ മതിയായവൻ എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായാൽ ഇന്ന് നീ അനുഭവിക്കുന്ന കഷ്ടം, ഇന്ന് നീ അനുഭവിക്കുന്ന വേദന, ഇന്ന് അനുഭവിക്കുന്ന നിന്റെ ഒറ്റപ്പെടൽ, ഇന്ന് അനുഭവിക്കുന്ന നീ എല്ലാവിധമായ ആ ദുർഘടമായ ദുർഘടകരമായ അവസ്ഥകളും നിന്റെ മുൻപിൽ നിന്ന് മാറിപ്പോയെന്ന് യേശുവിലുള്ള വിശ്വാസത്താൽ വിശ്വസിച്ചുകൊണ്ട് അധികാരത്തോടെ യാത്ര ചെയ്യുക. നിന്റെ ഭവനത്തെ നോക്കി നീ അധികാരത്തോടെ കൽപ്പിക്കുക. എൻ്റെ ഭവനത്തിൽ നിന്ന് രോഗം മാറിപ്പോയി, എൻ്റെ സാമ്പത്തിക ക്ലേശം എന്നെ വിട്ട് മാറിപ്പോയി, എന്നെ ക്ലേശിപ്പിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങൾ എന്നെ വിട്ട് മാറിപ്പോയി, ഞാൻ അനുഭവിക്കുന്ന നിന്ദ എന്നെ വിട്ട് മാറിപ്പോയി എന്ന് ഇന്ന് പകൽ നീ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറ. എൻ്റെ കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്റെ വീടിനകത്തേക്ക് ഇറങ്ങി വരട്ടെ. ശത്രുവിന്റെ പ്രവർത്തികൾ നിന്റെ കുടുംബത്തെ വിട്ട് അഴിഞ്ഞുവെന്ന് നീ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ ദൈവമേ, ഈ സന്ദേശം കേൾക്കുന്ന സകല ജനത്തിന്റെയും ഹൃദയത്തിൽ ഒരാശ്വാസം വെളിപ്പെടട്ടപ്പാ, ഒരാശ്വാസം വെളിപ്പെടട്ടപ്പാ, ഒരു സ്വസ്ഥത വെളിപ്പെടട്ടപ്പാ. അദൃശ്യനായ ദൈവത്തിന്റെ സാന്നിധ്യം ഓരോ കുടുംബങ്ങളിലും ഇറങ്ങി ശക്തിയോടെ വെളിപ്പെടണം. മുന്നോട്ട് പോകാൻ കഴിയാതെ ജോലി സ്ഥാനങ്ങളിൽ പ്രയാസമായും ജോലി മുന്നോട്ട് ചെയ്യാൻ കഴിയാതെയും ശാരീരികമായ ക്ലേശം അനുഭവിക്കുന്നവർ സൗഖ്യം പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ അധികാരത്തോടെ കൽപ്പിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കണം, വിടുവിക്കണം പിതാവേ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.